പുതുപൊന്നാനി 41-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയും MP Gangadharan ഫൗണ്ടേഷനും സംയുക്തമായി റംസാൻ റിലീഫ് സംഘടിപ്പിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.
പുതുപൊന്നാനി 41-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയും KP Naushad Ali ചെയർമാനായ MP Gangadharan ഫൗണ്ടേഷനും സംയുക്തമായി റംസാൻ റിലീഫ് സംഘടിപ്പിച്ചു. തീരദേശ മേഖലയിൽ പ്രയാസമനുഭവിക്കുന്ന 15 കുടുംബങ്ങളുടെ പുരകെട്ടിമേയലും മെഡിസിൻ വിതരണവും നടത്തി. UDF Malappuram ജില്ലാ ചെയർമാൻ PT Ajay Mohan ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി യൂസഫ് പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ KPCC secretary KP Naushad Ali മുഖ്യാതിഥിയായി പങ്കെടുത്തു. കോൺഗ്രസ് നേതാക്കളായ ഷാജി കാളിയത്തിൽ, ജയപ്രകാശ്, താജുദ്ദീൻ പുതുപ്പൊന്നാനി, സുലൈമാൻ PK, Kasim C, Abdulla Ali, IUML നേതാവ് CB Moidikutty തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. C Haneefa സ്വാഗതവും കോഴിക്കോട്ടാളൻ മജീദ് നന്ദിയും പറഞ്ഞു.
നമ്മളെ പരിഗണിക്കുന്ന, നമ്മളുടെ വിഷയങ്ങളിൽ ഇടപെടുന്ന, നമുക്ക് നമ്മുടെ പേരിൽ കളവ് നടത്താത്ത ആളുകളെ നിങ്ങൾ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. ഇവിടെ 10-20 കൊല്ലമായിട്ട് ഇവിടെ CPM തന്നെ മുനിസിപ്പാലിറ്റിയിലേക്ക് ജയിക്കുന്നു, അതുപോലെ തന്നെ നിയമസഭയിലേക്ക് ജയിക്കുന്നു. ഇങ്ങനെ ജയിച്ചു പോകുന്ന ആളുകൾക്ക് ഈ വിഷയങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കാനുള്ളൊരു ബാധ്യതയുണ്ട്. ആ ബാധ്യത നിറവേറ്റുന്നതിൽ വലിയ പരാജയമാണ് ഈ മുനിസിപ്പൽ ഭരണസമിതിയും ഈ സംസ്ഥാന ഗവൺമെൻറ്റും എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങളുടെ വോട്ട് എന്നത് ഇങ്ങനെ ഏതെങ്കിലും ആളുകൾക്ക് കണ്ണടച്ച് കുത്താനുള്ളതല്ല. നമ്മുടെ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ട, നമ്മളെ വഴിക്ക് അവരെ കൊണ്ടുവരാനുള്ള ഒരു ഉപാധിയും മാർഗവും കൂടിയായിട്ട് നിങ്ങൾ ഈ വോട്ടുകളെയൊക്കെ നോക്കിക്കാണേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ഇവിടെ ഈ മുനിസിപ്പാലിറ്റിയും ഈ സംസ്ഥാന സർക്കാരൊക്കെ അവരുടെ ദൗത്യം നിർവഹിച്ചിരുന്നുവെങ്കിൽ ഈ വാർഡിൽ മാത്രം 15 ഓലപ്പുരകൾ നമ്മൾ പിന്നെ കെട്ടിമേയേണ്ട ഒരു ആവശ്യകത വരില്ലായിരുന്നു. ഇവിടെ ഒരു ഓല കൊണ്ട് മേഞ്ഞൊരു വീട് തന്നെ ഉണ്ടാവുന്നൊരു സാഹചര്യം ഉണ്ടാകില്ലായിരുന്നു. പക്ഷേ 400 കോടിയൊക്കെയാണ് ഇപ്പോൾ ഈ പിന്നെ കടൽ ഭിത്തി നിർമ്മിക്കാൻ ഈ സംസ്ഥാനം ചെലവാക്കി എന്ന് പറഞ്ഞാൽ 400 കോടി രൂപയോ. എന്നിട്ട് അതിൻ്റെ എന്തെങ്കിലും ഒരു ആനുകൂല്യം, ഈ കടലാക്രമണത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു മോചനം പൂർണ്ണമായിട്ട് ഈ പ്രദേശത്തുകാർക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം നമ്മൾ ഉയർത്തേണ്ടതുണ്ട്. അങ്ങനെ.
അന്ന് MM Narayanan ചെയർമാനായിരിക്കുമ്പോൾ മത്സ്യത്തൊഴിലാളികൾക്ക് പുനരധിവസിപ്പിക്കാൻ ഒരു വീടുണ്ടാക്കി ഇതുവരെ അത് തുറന്നു കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഈ ഫ്ലാറ്റിലെ അവസ്ഥ എന്താന്ന് പറഞ്ഞാൽ അതൊക്കെ സഖാക്കളായതുകൊണ്ടാണ് പുറത്തു വരാത്തത്. അത് മേലെ റൂമിൽ നിന്ന് അവിടെ ക്ലോസറ്റ് വലിച്ചാൽ അത് നേരെ താഴത്തെ റൂമിലേക്ക് വരുന്നു.
അപ്പോൾ അതിൻ്റെ സെപ്റ്റിക് ടാങ്ക് നിർമ്മാണത്തിലെ അപാകത ഇപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടി 2.5 കോടി രൂപ വീണ്ടും എസ്റ്റിമേറ്റിൽ വകയിരുത്തിയിരിക്കുക. 2.5 കോടി രൂപ. അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾ മേഖലയിൽ മാത്രം ഉപയോഗിക്കേണ്ട റോഡ് പൊട്ടിപ്പൊളിഞ്ഞാൽ ആ റോഡ് റിപ്പയർ ചെയ്യാൻ വേണ്ടി അല്ലെ പുതിയ റോഡ് നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള 6.5 കോടി രൂപ, 6.5 കോടി രൂപ. ആ 6.5 കോടി രൂപ കടലെന്തെന്ന് കാണാത്ത തൃത്താലയിലേക്കും മലമ്പുഴയിലേക്കും കൊണ്ടുപോയിരിക്കുന്നു. നമ്മുടെ പൊന്നാനിയിൽ നമുക്ക് കിട്ടേണ്ട ഫണ്ട് എടുത്ത് മലമ്പുഴയിലേക്കും തൃത്താലയിലേക്കും കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഭരണ നേതൃത്വത്തിൻ്റെ ഒത്താശയോട് കൂടിയിട്ടല്ലാതെ അത് ചെയ്യാൻ സാധിക്കുകയില്ല.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.